പുതിയ സൃഷ്ടിപ്പുകൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് അതിമനോഹരമായ എല്ലാ ക്രമീകരണങ്ങളോടും കൂടിയുള്ള മനോഹര ഭൂമിയായിരുന്നു. എന്നാൽ ആദിമ നിവാസികളുടെ പാപം നിമിത്തം ആ ഭൂമി പാഴും ശൂന്യവുമായി പോയി. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പൊരുന്നി ആവസിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് പൊരുന്നി ആവസിച്ചു എന്നാണ് അവിടെ വായിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ പൊരുന്നി ആവാസത്താൽ പുത്തൻ ഭൂമി സൃഷ്ടിക്കപ്പെട്ടു. ദൈവം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടായി എന്ന് പറഞ്ഞ് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണം ആയെന്നിരിക്കാം. പാപനിമിത്തമോ അല്ലാതെയോ നിങ്ങളുടെ ജീവിതം എല്ലാം തകർന്നു തരിപ്പണമായി, ഇനിയും ഒരു രക്ഷയും ഇല്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന സാഹചര്യത്തിലൂടെയാകാം നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ദൈവാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പുത്തൻ സൃഷ്ടിപ്പുകൾ നടത്തി നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളെ തന്നെ നവീകരിച്ച് പുതുതാക്കാൻ ആഗ്രഹിക്കുന്നു. പുത്തൻ സൃഷ്ടിപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആന്തരിക അവയവങ്ങളിൽ, നിങ്ങളുടെ ശരീരാത്മദേഹികളിൽ പുത്തൻ സൃഷ്ടിപ്പുകൾ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പുത്തൻ അനുഭവങ്ങൾ, പുത്തൻ സൃഷ്ടിപ്പുകൾ നടത്താൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതം തകർന്നല്ലോ, എല്ലാം പാഴും ശൂന്യമായല്ലോ എന്ന് ഭാരപ്പെടേണ്ട. പുതിയ സൃഷ്ടിപ്പുകൾ ദൈവാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു.